എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മൾ പുതിയ സൈറ്റിൽ വർക്ക് ഏകദേശം തീരാറായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇനിയുള്ള വർക്ക് എന്ന് പറയുമ്പോൾ പോളിഷിൻ്റെ വർക്കാണ്. അപ്പോൾ നമ്മളത് ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളിവിടെ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് തേക്കിൻ്റെ പെയിൻ്റ് അടിച്ചിട്ട് അതുമേ ഗ്രെയിൻസ് വരയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മളിവിടെ ജനലിൻ്റെ പൊളികളൊക്കെ തേക്കാണ്. പക്ഷേ അതിൻ്റെ കട്ടലകൾ പല മരങ്ങൾ, ഇരുൾ, അതുപോലെ പ്ലാവ് എന്നിവ കൊണ്ട് ഉണ്ടാക്കിയത് കൊണ്ട് നമുക്കത് രണ്ടും സെയിമാക്കി എടുക്കേണ്ടതുണ്ട്. അപ്പോൾ നമ്മളിവിടെ ചെയ്യുന്നത് തേക്ക് സ്പെഷ്യൽ അടിച്ചതിന് ശേഷം നമ്മൾ ഗ്രെയിൻസ്, തേക്കിൻ്റെ ഗ്രെയിൻസ് വരികയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മളിവിടെ ചെയ്യുന്നത് വളരെ കുറഞ്ഞ ചിലവിൽ മാത്രമാണ് ഇവിടെ ചെയ്യുന്നുള്ളൂ പോളിഷ് വർക്ക്. വലിയ രീതിയിലുള്ള ഗ്രെയിൻസോ കാര്യങ്ങളോ ഒന്നും ഇവിടെ ചെയ്തിട്ടില്ല. ജസ്റ്റ് ഒന്ന് നമ്മൾ വാൾനട്ട് ഉപയോഗിച്ചിട്ട് വേസ്റ്റ് കൊണ്ട് വലിച്ച് ഡിസൈൻ ചെയ്യുക മാത്രമാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മളിവിടെ ഗ്രെയിൻസ് ഇടാൻ എടുത്തിരിക്കുന്നത് വാൾനട്ടും അതുപോലെ റോസ് വുഡുമാണ്. അതുപയോഗിച്ചിട്ടാണ് ഇവിടെ ഗ്രെയിൻസ് വരയുന്നത്. അപ്പോൾ പല പലരും പല രീതിയിൽ ചെയ്യുന്നവരുണ്ട്. പെയിൻറ്റ് ഉപയോഗിച്ച് ചെയ്യുന്നവരുണ്ട്, തേക്കിൻ്റെ പൊടി ഉപയോഗിച്ചിട്ട് ചെയ്യുന്നവരുണ്ട്. ഇവിടെ നമ്മൾ സിമ്പിൾ വർക്കാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതുപോലെ തന്നെ പോളിഷൊക്കെ നമ്മൾ മൂന്ന് കോട്ട് സീലർ ഫിനിഷിങ്ങിലാണ് നിർത്താൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ചിലവ് ചുരുങ്ങിയ രീതിയിലൊക്കെ നമുക്ക് ഇങ്ങനെ പെയിൻറ്റ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഇതുപോലെ തേക്കിൻ്റെ ഡിസൈനോട് കൂടിയിട്ട് നമുക്ക് കട്ടിലുകളും ജനലുകളൊക്കെ പെയിൻറ്റ് ചെയ്തെടുക്കാൻ സാധിക്കും. അപ്പോൾ തേക്കിൻ്റെ മരങ്ങളൊക്കെ വാങ്ങാൻ പ്രയാസമുള്ളവർ, പൈസ ഇല്ലാത്തവരൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ തന്നെ തേക്കിൻ്റെ പെയിൻറ്റ് അടിച്ചിട്ട് നമുക്ക് ഗ്രെയിൻസ് വരഞ്ഞെടുക്കാവുന്നതാണ്. നമുക്ക് ചിലവ് കുറഞ്ഞ രീതിയിൽ ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മൾ ഈ വീടിൻ്റെ ഫുള്ള് വീഡിയോ നമ്മൾ ഇടുന്നതായിരിക്കും, വർക്ക് പെയിൻറ്റിങ് വർക്കിൻ്റെ. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ നമ്മളെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായ എല്ലാവരും വീഡിയോക്കൊന്ന് ലൈക്ക് ചെയ്യുക. ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ എനേബിൾ ചെയ്ത് ഞാൻ അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ എത്തിക്കുക. എന്തെങ്കിലും അഭിപ്രായം നിർദ്ദേശങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.